ഇന്ന് നമ്മൾ പഞ്ചവത്സര പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ട അഞ്ച് ചോദ്യങ്ങളാണ് നോക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? ഓപ്ഷൻ സി മൂന്നാം പഞ്ചവത്സര പദ്ധതി. കേരള മോഡൽ വികസന പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏത്? ഓപ്ഷൻ എ പത്താം പഞ്ചവത്സര പദ്ധതി. കാലാവധി പൂർത്തിയാകാത്ത ഏക പഞ്ചവത്സര പദ്ധതി? ഓപ്ഷൻ ഡി അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് കുടുംബശ്രീ ആരംഭിച്ചത്? ഓപ്ഷൻ ഡി ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ഇന്ത്യയിൽ പതിനാല് ബാങ്കുകളുടെ ദേശസാൽക്കരണം നടന്ന പഞ്ചവത്സര പദ്ധതി ഏത്? ഓപ്ഷൻ സി നാലാം പഞ്ചവത്സര പദ്ധതി.